ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത് എങ്ങനെയാണ് ഹിറ്റാച്ചി എ ടി എമ്മിൽ നിന്നും യു പി ഐ ഉപയോഗിച്ചുകൊണ്ട് ഏതൊരു ബാങ്കിന്റെ അക്കൗണ്ടിൽ നിന്നാണെങ്കിലും ക്യാഷ് പിൻവലിക്കുന്നത് എന്നുള്ളതാണ്. ഏതൊരു ഹിറ്റാച്ചി എ ടി എമ്മിലാണെങ്കിലും നിങ്ങളുടെ ഫോൺ പേ, ഗൂഗിൾ പേ, പേ ടി എം തുടങ്ങിയ യു പി ഐ ആപ്ലിക്കേഷനുകളിൽ നിന്നും ഈ ഒരു എ ടി എമ്മിലേക്ക് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് പണം പിൻവലിക്കാനായിട്ട് സാധിക്കും. അതിന്റെ കൃത്യമായിട്ടുള്ള സ്റ്റെപ്പുകൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുന്നതിലൂടെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഹിറ്റാച്ചി എ ടി എം കൗണ്ടറിലെത്തിയ ശേഷം വലത് ഭാഗത്ത് ഏറ്റവും താഴെ കാണുന്ന U P I cash withdrawal എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലൊരു സ്ക്രീനിൽ ഒരുപാട് എമൗണ്ടുകൾ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ ഏതെങ്കിലും എമൗണ്ടാണ് നമുക്ക് വിഡ്രോ ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ അതിലൊരു എമൗണ്ട് സെലക്ട് ചെയ്യുക. ആ സ്ക്രീനിൽ കാണിക്കാത്ത എമൗണ്ടാണ് നിങ്ങൾക്ക് വിഡ്രോ ചെയ്യേണ്ടത് എങ്കിൽ ഇടത് ഭാഗത്ത് താഴെ ഭാഗത്തെ ഓപ്ഷനായിട്ടുള്ള അതർ എമൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വേണ്ട എമൗണ്ട് ടൈപ്പ് ചെയ്യാനായിട്ടുള്ള സ്ക്രീൻ ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ നമ്മൾ കീബോർഡ് ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ആ ഒരു എമൗണ്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തുകൊണ്ട് കണ്ടിന്യൂ എന്നുള്ളതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ എ ടി എമ്മിന്റെ സ്ക്രീനിൽ ഉടനെ തന്നെ ഒരു ക്യു ആർ കോഡ് ജനറേറ്റ് ആയിട്ട് വരും. ആ ക്യു ആർ കോഡ് നമ്മുടെ യു പി ഐ ആപ്ലിക്കേഷനുകളിലെ ഏതെങ്കിലും ഒരു സ്കാനർ ഉപയോഗിച്ചുകൊണ്ട് അത് ആ എ ടി എമ്മിൽ നിന്നും സ്കാൻ ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കലി
നമുക്ക് വിഡ്രോ ചെയ്യേണ്ട എമൗണ്ട് എ ടി എമ്മിൽ നമ്മൾ സെറ്റ് ചെയ്തത് നമ്മുടെ മൊബൈൽ സ്ക്രീനിൽ ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മുടെ U P I pin number type ചെയ്തുകൊണ്ട് നമ്മൾ ആ ഒരു ക്യാഷ് നമ്മുടെ മൊബൈലിൽ നിന്നും
ആ ഒരു എ ടി എമ്മിലേക്ക് അയച്ചു കൊടുക്കുന്നതോടുകൂടി നമുക്ക് നമ്മുടെ മൊബൈൽ സ്ക്രീനിൽ തന്നെ ഇതുപോലെ കളക്ട് your cash എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ക്രീന് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ആ ഒരു എ ടി എമ്മിലെ ക്യു ആർ കോഡ് മാഞ്ഞു പോകുകയും നമുക്ക് ആ ഒരു ട്രാൻസാക്ഷൻ പ്രോസസ്സിംഗ് ആയിട്ട് കാണിക്കുന്നതും കാണാനായിട്ട് സാധിക്കും. അതിനുശേഷം ആ ഒരു എ ടി എമ്മിന്റെ ട്രേയിൽ നിന്നും ആ ഒരു ക്യാഷ് പുറത്തേക്ക് വരുന്നതും നമുക്കത് സിമ്പിളായിട്ട് കളക്ട് ചെയ്യാവുന്നതുമാണ്. ഹിറ്റാച്ചി എ ടി എമ്മിൽ നിന്നും ഒരു ദിവസം പതിനായിരം രൂപ മാത്രമാണ് യു പി ഐ ട്രാൻസാക്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളുടെ എല്ലാ ഡൗട്ടുകളും ഈ ഒരു വീഡിയോയിലൂടെ ക്ലിയർ ആയി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.